കഥകളുടെ മായിക ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ കാർത്തിക കോളേജിൽ നിന്ന് വന്നയുടനെ അച്ഛൻ്റെ ഓഫീസിലേക്ക് പുറപ്പെട്ടു. ഇനി രണ്ടുപേരും ഒന്നിച്ചായിരിക്കും തിരിച്ചു വരുന്നതെന്ന് അറിയാവുന്നതിനാൽ ലക്ഷ്മി കുറച്ച് ലഘുഭക്ഷണം കൂടി മോളെ പിടിച്ചേൽപ്പിച്ചു. അമ്മേ, ഭക്ഷണം എന്തു വേണമെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി, ആ നിമിഷം അവിടെ എത്തും. അതൊക്കെ എനിക്കറിയാം, അമ്മയല്ലല്ലോ അത് തരുന്നത്. പതിവ് സംഭാഷണവും അമ്മയുടെ പരിഭവവും കണ്ട് ചിരിച്ച് കാർത്തിക ഇറങ്ങി. ഓഫീസിലെത്തി ജനറൽ മാനേജറുടെ മുറിക്ക് മുന്നിൽ അവൾ ഒരു നിമിഷം നിന്നു. ഇതുവരെ അതുവഴി പോകുമ്പോൾ തോന്നാത്ത ഒരു ഇളം തെന്നലിന്റെ തലോടൽ പോലൊരു അനുഭൂതി. ഒരു ഉൾപ്രേരണ ഉണ്ടായതുപോലെ കാർത്തിക മുറിയുടെ വാതിൽ സാവധാനം തുറന്ന് അകത്തേക്ക് കാലെടുത്തു വെച്ചതും സുസ്മേരവദനായി തന്നെ നോക്കിയിരിക്കുന്ന വിഷ്ണുവിനെ കണ്ട് അകമയുണ്ടായ നടുക്കം മുഖത്തേക്ക് വ്യാപിച്ചു. ഇതെങ്ങനെ സംഭവിച്ചു? ക്ഷേത്രത്തിൽ നിന്ന് വന്ന അച്ഛൻ പറഞ്ഞത് കുറച്ച് താമസമുണ്ട് വിഷ്ണു ജോലിയിൽ പ്രവേശിക്കാനെന്നാണ്. അത് കഴിഞ്ഞപ്പോൾ 3 ദിവസമേ ആയുള്ളൂ. ഇതൊരു മായയാണെന്നാണ് കാർത്തിക വിശ്വസിച്ചത്. യാതൊരു ഭാവഭേദവുമില്ലാതെ പുഞ്ചിരിയോടെ കൗതുകത്തോടെ തന്നെ നോക്കിയിരിക്കുന്ന വിഷ്ണുവിനെ ഒരിക്കൽ കൂടി ഒന്ന് നോക്കിയിട്ട് കതക് വലിച്ചടച്ച് അവൾ അച്ഛൻ്റെ മുറിയിലേക്ക് ഓടി. കതകിലൊന്ന് മുട്ടുക പോലും ചെയ്യാതെ ഓടിക്കയറുവന്ന മകളെ കണ്ട് സ്വാമി അമ്പരന്നു. എന്താ മോളെ, എന്തുപറ്റി? അച്ഛാ, അവിടെ. കിതപ്പ് കാരണം പൂർത്തിയാക്കാനാകാതെ നിൽക്കുന്ന മകളുടെ അടുത്ത് ചെന്ന് ചേർത്ത് പിടിച്ച് തലയിൽ തലോടി സ്വാമി ചോദിച്ചു, എന്താ ഉണ്ടായത്? മോൾ എന്തിനാ ഭയന്നത്? അല്പം സമയമെടുത്ത് കാർത്തിക പറഞ്ഞു, അവിടെ മാനേജറുടെ മുറിയിൽ വിഷ്ണു. സ്വാമി പൊട്ടിച്ചിരിച്ച് പറഞ്ഞു, അപ്പോൾ അതാണ് കാര്യം. മോളല്ലേ അയാളെ നിയമിച്ചത് ഭൂരിപക്ഷത്തിന്റെ അഭിപ്രായത്തിൽ. അവസാന വാചകം ഹാസ്യരൂപേണയാണ് സ്വാമി പറഞ്ഞത്. ഇന്ന് വിഷ്ണു ജോയിൻ ചെയ്യുന്ന കാര്യം മനഃപൂർവ്വം പറയാതിരുന്നാണ്. മോള് എനിക്ക് മുന്നേ ഓടിയതല്ലേ, അപ്പൊ ഞാനും എന്തേലും ചെയ്യണ്ടേ? വാത്സല്യത്തോടെ തലയിൽ തലോടി സ്വാമി ഇത് പറഞ്ഞപ്പോൾ അച്ഛൻ്റെ കവിളിൽ ഒരു കുത്തു കൊടുത്തിട്ട് തിരിഞ്ഞു നിന്നു. ഇതിത്തിരി കൂടിപ്പോയി, ഞാൻ ശരിക്കും ഭയന്നു. ആട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. വിഷ്ണു ആ മുറിയിലിരിക്കുന്ന കാര്യം നീ എങ്ങനെ അറിഞ്ഞു? മോള് നേരെ ഇങ്ങോട്ടല്ലേ എന്നും വരുന്നത്? കാർത്തിക് പെട്ടെന്നൊരു ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. അത് മുഖത്ത് നിന്ന് വായിച്ചെടുത്ത് സ്വാമി തുടർന്നു, മോൾ ആ മുറി തുറന്ന് അകത്തേക്ക് നോക്കിയപ്പോഴല്ലേ വിഷ്ണുവിനെ കണ്ടത്? അതേച്ചാ. ഒന്നും മിണ്ടാതെ വെറുതെ ചിരിച്ചുകൊണ്ടിരുന്നു. ഞാൻ ചോദിച്ചതിന് മറുപടി പറഞ്ഞില്ല. വരുന്ന വഴി ആ മുറിയിലേക്ക് പോയതെന്തിനാന്നാ അറിയേണ്ടത്. അച്ഛനെന്തോ മനസ്സിൽ വെച്ച് ചോദിക്കുകയാണെന്ന് കാർത്തിക് തോന്നി. അത് വിഷ്ണു വരുന്നതിന് മുന്നേ ഓഫീസൊക്കെ ഒന്ന് ശരിയാക്കി വെക്കാമെന്ന്. ഓക്കെ ഓക്കെ, തുടരാൻ അനുവദിക്കാതെ സ്വാമി പറഞ്ഞു. അച്ഛന് മനസ്സിലായി. വരൂ, നമുക്ക് വിഷ്ണുവിൻ്റെ മുറിയിലേക്ക് പോകാം. കാർത്തിക് ആലോചിക്കുകയായിരുന്നു. അച്ഛൻ സംശയിച്ചത് ശരിയല്ലേ? അങ്ങനെ ഒരു ആഗ്രഹം അവിടെ എത്തിയപ്പോൾ ഉണ്ടായി എന്ന് പറയാമോ? വേണ്ട.
അച്ഛൻ വീണ്ടും സംശയിച്ചാലോ? അച്ഛനൊപ്പം മുറിയിലേക്ക് കടന്നപ്പോൾ വിഷ്ണു ഭവ്യതയോടെ എഴുന്നേറ്റു. സ്വാമി ചിരിച്ചുകൊണ്ട് വിഷ്ണുവോട് ഇരിക്കാൻ പറഞ്ഞിട്ട് മുന്നിലെ കസേരയിൽ അയാളും ഇരുന്നു. അല്പം മടിച്ചാണെങ്കിലും കാർത്തികയും ഇരുന്നു. ഇയാൾ വാതിൽ തുറന്ന് അകത്തേക്ക് വന്നതും എന്നെ കണ്ട് ഓടിപ്പോയതും അതിശയമായിട്ടാണ് എനിക്ക് തോന്നിയത്. ആദ്യ ദിവസം വാദം സംസാരിച്ചിരുന്ന ഈ കുട്ടി പെട്ടെന്നിങ്ങനെ പെരുമാറിയപ്പോൾ ഞാനാകെ ഭയന്നു. അത് വിഷ്ണു ഇന്ന് ജോയിൻ ചെയ്ത വിവരം ഞാൻ പറഞ്ഞിരുന്നില്ല, അതാണ് കാര്യം. അയാളല്പം ദേഷ്യത്തിലാ. കാർത്തികയുടെ മുഖം ഇനിയും തെളിഞ്ഞില്ല എന്ന് കണ്ട് വിഷ്ണു പറഞ്ഞു, സോറി, ഞാൻ അറിഞ്ഞില്ല. ഒരു കാര്യം ചെയ്യാം, ഇന്ന് തിരിച്ചു പോയിട്ട് നാളെ വന്ന് പറഞ്ഞിട്ട് ജോയിൻ ചെയ്യാം. കാർത്തിക പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചുപോയി. അതുവരെ പിടിച്ചിരുത്തിയിരുന്ന ദേഷ്യം തീരെ ഇല്ലാതെ അലിഞ്ഞു. അത്രയ്ക്ക് തമാശയൊന്നും വേണ്ട, ഏതായാലും വന്നില്ലേ, ഇനി മാഡം പറയും എന്ത് ചെയ്യണമെന്ന്. കാർത്തികയുടെ ആ പ്രസ്താവനയെ അനുകരിച്ച് വിഷ്ണു പറഞ്ഞു, യെസ് മാഡം. സ്വാമിയും ചിരിയിൽ പങ്കുചേർന്നു. ഇതിനകം കാർത്തിക സാധാരണ ഭാവത്തിലേക്ക് തിരിച്ചു വന്നിരുന്നു. മോളെ, നീ വരാൻ കാത്തിരിക്കുകയായിരുന്നു വിഷ്ണുവിന് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ. കാർത്തിക കസേരയിൽ നിന്ന് എഴുന്നേറ്റ് പറഞ്ഞു, so you have to attend 3 days orientation under my guidance. Vishnu മറുപടിയൊന്നും പറഞ്ഞില്ല. Do you get me? ഒരു മേധാവിയുടെ ഭാവത്തിലുള്ള കാർത്തികയുടെ സംസാരത്തിൽ അനുകരിച്ച് വിഷ്ണു പറഞ്ഞു, യെസ് മാഡം. സ്വാമിയും ചിരിയിൽ പങ്കുചേർന്ന് ഇരുവരോടും അനുവാദം ചോദിച്ച് തന്റെ ഓഫീസിലേക്ക് പോയി. മിസ്റ്റർ വിഷ്ണു, സഗൗരവം കാർത്തിക വിളിച്ചു. പക്ഷേ അത് കൃത്രിമ ഭാവമായിരുന്നുവെന്ന് വിഷ്ണുവിന് തോന്നി. വിഷ്ണു ഇരിക്കൂ. വിഷ്ണു ഇരുന്ന ഉടനെ കാർത്തികയും മുന്നിലെ കസേരയിലിരുന്നു. കുറച്ചുനേരം അവൾ വിഷ്ണുവിന്റെ കണ്ണുകളിൽ സൂക്ഷിച്ചു നോക്കി. അർത്ഥഗർഭമായ ആ വീക്ഷണത്തിന്റെ ശരിയായ പൊരുളറിയാതെ വിഷ്ണു അവളെ തന്നെ ശ്രദ്ധിച്ചു. ഇന്ന് ഓറിയന്റേഷന്റെ ഒന്നാം ദിവസമാണ്. മാഡം സിലബസ് എന്താണെന്ന് പറഞ്ഞില്ല. വിഷ്ണുവിന്റെ ഭവ്യതയോടുള്ള ചോദ്യം ആസ്വദിച്ച് കാർത്തിക കുറച്ചുനേരം കൂടി അങ്ങനെയിരുന്നു. So I think the day is over. വിഷ്ണുവിന്റെ ഈ പ്രസ്താവന അവൾ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് ആ ഭാവത്തിൽ നിന്ന് മനസ്സിലായി. പെട്ടെന്ന് കാർത്തിക പൊട്ടിച്ചിരിച്ചു. വിഷ്ണുവിന്റെ ചുണ്ടിലും ചെറിയൊരു ചിരി പ്രത്യക്ഷമായി. എന്റെ മാഷേ, ഇത്രയെങ്കിലും ഞാൻ കാണിച്ചില്ലെങ്കിൽ മോശമായി പോയില്ലേ? രണ്ടുപേരും കൂടി എന്നെ പറ്റിച്ചതല്ലേ? കാർത്തിക യഥാർത്ഥ ഭാവത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. അന്ന് താൻ കണ്ട കുസൃതിക്കുട്ടിയെ വിഷ്ണു അപ്പോൾ മുന്നിൽ കണ്ടു. കാർത്തിക കസേരയിൽ നിന്ന് എഴുന്നേറ്റ് വിഷ്ണുവിന്റെ അടുത്ത് വന്ന് കമ്പ്യൂട്ടറിൽ ഓഫീസ് സംബന്ധമായ ഫയലുകളും മറ്റു വിവരങ്ങളുമുള്ള ഭാഗങ്ങൾ കാണിച്ച് ഓരോന്നും വിശദീകരിച്ചു. അവളുടെ സാമീപ്യത്തിലൂടെ ഏതോ ഒരു നവ്യമായ അനുഭൂതിയും നിർവചിക്കാനാവാത്ത മാസ്മരികതയും തന്നെ ആവരണം ചെയ്യുന്നത് വിഷ്ണു അറിഞ്ഞു. കാർത്തിക പറയുന്നത് കേൾക്കുന്നുണ്ടെങ്കിലും മനസ്സ് മറ്റൊരു മായിക ലോകത്തിലേക്ക് സഞ്ചരിക്കുകയായിരുന്നു. തുടർന്നുള്ള ദിവസങ്ങൾ വിഷ്ണുവിനെ ഏറെ തിരക്കേറിയതായിരുന്നു. ജോലി നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും അവിടങ്ങളിലെ മേധാവികളെ സ്വാമി വിഷ്ണുവിനെ പരിചയപ്പെടുത്തി. ഇനി മുതൽ എല്ലാ ആവശ്യങ്ങളും മാനേജരുമായി മാത്രം ഇടപെട്ടാൽ മതിയെന്നറിയിച്ചു. സ്വാമിക്ക് ഇതിനകം തന്നെ വിഷ്ണുവിന്റെ കാര്യപ്രാപ്തിയിൽ വിശ്വാസമായി കഴിഞ്ഞിരുന്നു. തന്റെ ജോലിയുമായി ബന്ധപ്പെട്ട സർക്കാർ ഓഫീസർമാരെയും വിഷ്ണുവിനെ പരിചയപ്പെടുത്തി.
കാർത്തിക എല്ലാ ദിവസവും പതിവ് പോലെ തന്നെ ഓഫീസിലെത്തിയിരുന്നു. പക്ഷേ കൂടുതൽ സമയവും വിഷ്ണുവിൻ്റെ കൂടെയായിരുന്നു ചിലവഴിച്ചതെന്നത് സ്വാമി പ്രത്യേകം ശ്രദ്ധിച്ചു. മോള് ഈയിടെ ഈ പാവ അച്ഛനെ തീരെ ശ്രദ്ധിക്കാറില്ല, പരിഭവം പോലെ എന്നാൽ തമാശയായി സ്വാമി പറഞ്ഞു. അച്ഛാ, വിഷ്ണു പുതിയതല്ലേ, എന്തെങ്കിലും കുഴപ്പം കാണിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കണല്ലോ. വേണം വേണം, സ്വാമി ഒന്ന് ഇരുത്തി മൂളിയിട്ട് പറഞ്ഞു. ശരിക്കും നോക്കിക്കോളണേ, പിന്നെ ശ്രദ്ധിച്ചില്ലെന്ന് പറയരുത്. അച്ഛൻ പറഞ്ഞതെന്തോ മനസ്സിൽ വെച്ചാണോ എന്ന് കാർത്തിക് തോന്നി. ചിലപ്പോൾ എന്തെങ്കിലും ഉള്ളിൽ കരുതിയിരിക്കുമോ? തൻ്റെ മനസ്സിലും ചില സംഘർഷങ്ങൾ നടക്കുന്നുണ്ടെന്ന് കാർത്തിക് അറിഞ്ഞു. അത് വിഷ്ണുവിൻ്റെ സാമീപ്യത്തിൽ വിവിധ തലങ്ങളിലേക്ക് ചേക്കേറുന്നു. അതെന്തായിരിക്കും? കുറച്ചു നാളുകളിൽ തന്നെ വിഷ്ണു ഓഫീസ് ഭരണത്തിൽ ഒരു സമർത്ഥനാണെന്ന് ജീവനക്കാർക്ക് തോന്നിത്തുടങ്ങി. കൃത്യസമയത്ത് തന്നെ ജോലിക്ക് വരുന്നതിനും അത് പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുന്നതിനുള്ള സംവിധാനം അയാൾ നടപ്പിലാക്കി. ജോലി സ്ഥലങ്ങളിൽ ചില മിന്നൽ പരിശോധനകൾ നടത്തിയതിൽ വാങ്ങി വച്ചിരിക്കുന്ന സാധനങ്ങളിൽ വ്യത്യാസങ്ങൾ കണ്ടു. ജോലിക്കാരെയോ അവരുടെ മറ്റാൾക്കാരെയോ സംശയിക്കാൻ കാരണങ്ങളില്ലായിരുന്നു. ഓരോ സ്ഥലങ്ങളിലും മതിയായ സുരക്ഷിതത്വം കണ്ടില്ല. വാസുവിന്റെ മേൽനോട്ടത്തിൽ ഒരു സെക്യൂരിറ്റി വിഭാഗം വിഷ്ണു ഉണ്ടാക്കി. എല്ലാ സ്ഥലങ്ങളിലും സുരക്ഷ ഏർപ്പാടാക്കി. വാസു മുഴുവൻ സമയവും വിഷ്ണുവിന്റെ അംഗരക്ഷകനെ പോലെ കൂടെയുണ്ടായിരുന്നു. സ്വാമിക്ക് ഈ പ്രവൃത്തികളും പരിഷ്കാരങ്ങളും സ്വീകാര്യമായിരുന്നു. മിക്കവാറും വീട്ടിൽ ലക്ഷ്മി ദേവിയുമായും ഈ വിശേഷങ്ങൾ സ്വാമി ചർച്ച ചെയ്തിരുന്നു. തൻ്റെ അച്ഛൻ്റെയും അമ്മയുടെ അഭിപ്രായങ്ങളിൽ കാർത്തികയും പങ്കെടുത്തു. പക്ഷേ അഭിപ്രായമൊന്നും പറഞ്ഞില്ല. അവളുടെ മനസ്സിൽ വിഷ്ണു എന്ന ചെറുപ്പക്കാരൻ നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഒപ്പം അയാൾ തൻ്റെ ആരാണെന്ന ചോദ്യത്തിന് ഉത്തരവും കണ്ടെത്താനായില്ല. ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് ഈ ചിന്ത എന്നും കൂടുതലായി വരുന്നത്. ഒരു ദിവസം കാർത്തിക സ്വപ്നത്തിൽ വിഷ്ണുവിനെ കണ്ടു. ഉണർന്നിട്ട് പോലും ആ ദൃശ്യം മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. ഉറങ്ങിക്കിടക്കുന്ന വിഷ്ണുവിൻ്റെ അടുത്തേക്ക് താനൊരു നീലപ്രകാശത്തിലെത്തുന്നു. ആ പ്രകാശവലയം തന്നെയും വിഷ്ണുവിനെയും പൂർണ്ണമായി ആഗിരണം ചെയ്ത ഉടനെ വിഷ്ണു കണ്ണു തുറന്ന് പ്രേമാതുരമായി തന്നെ നോക്കി. ആ നിമിഷം പെട്ടെന്നുണർന്നതിനാൽ ബാക്കി കാണാൻ കഴിഞ്ഞില്ല. ഇച്ഛാഭംഗത്തോടെ എന്നും രാത്രി കിടക്കാൻ നേരം അവൾ അത് ഓർക്കുമായിരുന്നു. ബാക്കി കൂടി കാണാൻ കഴിഞ്ഞെങ്കിലെന്ന് ആശിച്ചു. എങ്കിലും പ്രാപ്തമായില്ല. ദിവസങ്ങൾ ആഴ്ചകൾക്ക് വഴിമാറി. കാർത്തികയുടെ മനസ്സിൽ ആ ചോദ്യത്തിന് ഉത്തരം കിട്ടിയില്ല. പക്ഷേ ഒന്നു മാത്രം ഉറപ്പായി, താൻ വിഷ്ണുവിനെ ഇഷ്ടപ്പെടുന്നു. വിഷ്ണുവിൻ്റെ മനസ്സും വ്യത്യസ്തമായിരുന്നില്ല. കാർത്തികയുടെ സാന്നിധ്യം എന്നും താൻ ആഗ്രഹിക്കുന്നു. 2 മാസമായി ജോലിയിൽ പ്രവേശിച്ചിട്ട്. ഇതുവരെയും മിക്കവാറും ഞായറാഴ്ചകളിൽ വിഷ്ണുവിൻ്റെ ഭക്ഷണം സ്വാമിയുടെ വീട്ടിലായിരുന്നു. വിഷ്ണുവിന് യാത്രക്കായി കമ്പനി വക വാഹനവും സാരഥിയും സ്വാമി നൽകിയിട്ടുണ്ട്. ഓഫീസിനടുത്ത് തന്നെ എല്ലാ സൗകര്യമുള്ള ഒരു വീടും വിഷ്ണുവിന് താമസിക്കാൻ നൽകിയിരുന്നു. ഒറ്റക്കായതിനാൽ വാസുവും വിഷ്ണുവിനൊപ്പമാണ് കഴിയുന്നത്. ഒരു ഞായറാഴ്ച വിഷ്ണു സ്വാമിയുടെ വീട്ടിലെത്തി. പുതിയൊരു വാഹനം വീടിൻ്റെ മുറ്റത്ത് കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തനിക്ക് പരിചയമില്ലാത്ത ആരോ വന്നിട്ടുണ്ടാവുമെന്ന ശങ്കയോടെയാണ് അകത്തേക്ക് കയറിയത്.
സ്വീകരണമുറിയിൽ സ്വാമി പത്രം വായിച്ചിരിക്കുന്നത് കണ്ടു. പുതുതായി ആരെയും കണ്ടില്ല. വിഷ്ണുവിനെ കണ്ടതും സ്വാമി എഴുന്നേറ്റ് വന്ന് സ്വീകരിച്ച് അകത്തെ കസേരയിലിരുത്തി. ലക്ഷ്മി, വിഷ്ണു വന്നിട്ടുണ്ട്. അകത്തേക്ക് നോക്കി പതിവ് പോലെ വിളിച്ചു പറഞ്ഞു. ഇത് കേട്ടാൽ ഉടനെ തന്നെ ലക്ഷ്മി ദേവി ആവി പറക്കുന്ന ചായയും പലഹാരങ്ങളുമായി എത്തും എന്നറിയാമായിരുന്നു. പക്ഷേ ഇന്നതിനു പകരം കയ്യിലൊരു താലവും അതിൽ കത്തിച്ചു വെച്ച ദീപവുമായി കാർത്തികയും പിന്നാലെ അമ്മയും അകത്തുനിന്നും വന്നത് വിഷ്ണുവിനെ അത്ഭുതപ്പെടുത്തി. സ്വാമിയുടെ മുഖത്ത് കുസൃതി പൂണ്ട ഒരു ചിരി മാത്രമായിരുന്നു വിഷ്ണുവിന്റെ അമ്പരപ്പ് കണ്ടിട്ട്. ദീപം വെച്ച തട്ടവുമായി കാർത്തിക അടുത്തെത്തി. വിഷ്ണു അറിയാതെ തന്നെ എഴുന്നേറ്റ് ദീപത്തെ വണങ്ങി. ചിലപ്പോൾ ഇവിടെ ഏതെങ്കിലും പൂജയുണ്ടായിരുന്നിരിക്കുമെന്നാണ് കരുതിയത്. ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്, നിനക്ക് നല്ലതേ വരൂ. ലക്ഷ്മിയുടെ ആശീർവാദം സ്വീകരിച്ച് വിഷ്ണു തലകുനിച്ചു. ഇപ്പോഴും വിഷ്ണുവിന് കാര്യം മനസ്സിലായില്ല അല്ലേ? മോൾ അത് കൊടുക്കൂ. അച്ഛന്റെ വാക്ക് കേട്ടയുടനെ കാർത്തിക തട്ടത്തിൽ നിന്ന് വാഹനത്തിന്റെ താക്കോലെടുത്ത് വിഷ്ണുവിന് നൽകി. അത് കയ്യിലേക്ക് വാങ്ങുമ്പോൾ സ്വാമി പറഞ്ഞു, കാർത്തിക കൺസ്ട്രക്ഷൻസിന്റെ ജനറൽ മാനേജർക്കുള്ള വാഹനമാണിത്. വിഷ്ണുവിന് സന്തോഷം എങ്ങനെ പ്രകടിപ്പിക്കണമെന്നറിയാതെ വീർപ്പുമുട്ടി. അയാളുടെ കണ്ണിൽ രണ്ടിറ്റ് ജലം പൊടിയുന്നത് കണ്ട് സ്വാമി ചേർത്ത് പിടിച്ച് ആശ്വാസവാക്കുകൾ പറഞ്ഞു. അല്ല, നിങ്ങളിങ്ങനെ കെട്ടിപ്പിടിച്ച് നിൽക്കാതെ ചടങ്ങ് തീർന്നില്ല. സന്തോഷത്തോടെ കാർത്തിക അത് പറഞ്ഞിട്ട് വിഷ്ണുവിനെ കൂട്ടി പുറത്തേക്കിറങ്ങി. സ്വാമിയും പത്നിയും അവർക്ക് പിന്നാലെയും. കാർത്തിക കാറിന് മുന്നിലെത്തി ദീപം തെളിഞ്ഞിരുന്ന തട്ടം ആരതിയാക്കി ഒഴിഞ്ഞ് അതിൽ നിന്നൊരു പൂവിതളും കുങ്കുമവും എടുത്ത് കാറിൽ തൊടുവിച്ചു. പിന്നെ വിരലിൽ കുങ്കുമം എടുത്ത് വിഷ്ണുവിന്റെ നെറ്റിയിലും ചാർത്തി. വിഷ്ണുവിന് എന്തു പറയണമെന്ന് അറിയില്ലായിരുന്നു. താൻ പ്രതീക്ഷിക്കാത്ത സൗഭാഗ്യങ്ങളാണ് തേടിയെത്തുന്നത്. രുദ്രയുടെ വാക്കുകൾ ഓർമ്മിച്ച വിഷ്ണു ആ ദിവ്യരൂപത്തെ മനസ്സാ വണങ്ങി. എല്ലാം കണ്ടുകൊണ്ട് നിന്നിരുന്ന സ്വാമിയും പത്നിയും വിഷ്ണുവിന്റെ അടുത്തേക്ക് വന്നു. ഏതോ ഒരു ഉൾപ്രേരണ പോലെ വിഷ്ണു അവരിരുവരുടെയും പാദം തൊട്ട് നമസ്കരിച്ചു. അപ്രതീക്ഷിതമായ പ്രവൃത്തി അവരെ അമ്പരപ്പിച്ചു. ഒപ്പം തന്നെ ആനന്ദവും. നിറകണ്ണുകളോടെ സ്വാമിയും പത്നിയും വിഷ്ണുവിനെ ആശീർവദിച്ചു. ആ വികാരഭരിതമായ രംഗത്തെ ലാഘവപ്പെടുത്തിയത് കാർത്തികയുടെ വാക്കുകളാണ്. അനുഗ്രഹം മുഴുവനും വിഷ്ണുവിന് കൊടുക്കാതെ കുറച്ച് എനിക്കും ബാക്കി വെക്കണം. പെട്ടെന്നുള്ള ആ വാക്കുകൾ എല്ലാവരിലും കൂട്ടച്ചിരിക്കിടയാക്കി. വിഷ്ണുവിന് ഡ്രൈവിംഗ് അറിയാലോ അല്ലേ? സ്വാമി ചോദിച്ചു. എല്ലാവരോടൊപ്പം അകത്തേക്ക് നടക്കുമ്പോൾ വിഷ്ണു പറഞ്ഞു, അറിയാം. ജോലിയില്ലാതെ നടന്നിരുന്ന സമയത്ത് അത് പഠിച്ചിരുന്നു. എപ്പോഴാണ് ആവശ്യമെന്ന് അറിയില്ലല്ലോ. അതേതായാലും നന്നായി. അല്ലെങ്കിൽ ഒരാളെ വെക്കാമെന്ന് കരുതിയാണ് ചോദിച്ചത്. ഏയ് കുഴപ്പമില്ല, ഞാൻ നോക്കിക്കോളാം. ഇനി ഭക്ഷണം കഴിഞ്ഞ് നമുക്ക് എല്ലാവർക്കും കൂടി പുതിയ വാഹനത്തിലൊന്ന് യാത്ര ചെയ്യണം, കാർത്തികയുടെ അഭിപ്രായമായിരുന്നു. ശരി, അങ്ങനെയാവട്ടെ, വിഷ്ണു സന്തോഷത്തോടെ മറുപടി പറഞ്ഞു. സ്വാമിയും വിഷ്ണുവും സ്വീകരണമുറിയിലിരുന്നു. കാർത്തികയും അമ്മയും അകത്തേക്ക് പോയതിനു ശേഷം സ്വാമി ചോദിച്ചു, വിഷ്ണു അടുത്ത ആഴ്ചയല്ലേ വീട്ടിലേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞത്? അതെ, ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് പോകാമെന്നാണ് കരുതുന്നത്. അന്ന് സെക്കൻഡ് സാറ്റർഡേ അല്ലേ? ശരി, അങ്ങനെയാവട്ടെ. സ്വാമി എന്തോ ചില നിമിഷങ്ങൾ ചിന്തിച്ചതിന് ശേഷം തുടർന്നു. പിന്നെ മറ്റൊരു കാര്യം, ഞായറാഴ്ച ഞങ്ങളെല്ലാവരും കൂടി ക്ഷേത്രദർശനത്തിന് വരുന്നുണ്ട്. അക്കൂട്ടത്തിൽ വീട്ടിലേക്കൊന്ന് കയറുന്നുണ്ടെന്ന് അറിയിച്ചേക്കൂ. വിഷ്ണുവിന് അതിലെന്തോ ഒരു സൂചന ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് തോന്നലുണ്ടായി. ഈയിടെയായി അത്തരത്തിലുള്ള സംസാരങ്ങൾ അദ്ദേഹത്തിൽ നിന്നും സംഭവിച്ചതോർക്കുന്നു. അതിൽ പ്രധാനമായത് കാർത്തികയെക്കുറിച്ച് കുറച്ചധികം സംസാരിച്ചതാണ്. അവളുടെ സ്വഭാവത്തെക്കുറിച്ചും ഇഷ്ടാനിഷ്ടങ്ങളെയും എല്ലാവരും നൽകുന്ന വാത്സല്യത്തെയും പ്രത്യേകം എടുത്തു പറഞ്ഞു. ചിലപ്പോൾ ഇതൊരു വിവാഹാലോചനയാവാൻ സാധ്യതയുണ്ടെന്ന് തോന്നി. കാർത്തികയെപ്പറ്റി തനിക്ക് നല്ലത് മാത്രമേ പറയാനുണ്ടായിരുന്നുള്ളൂ. അത് മുഖസ്തുതിയായിരുന്നില്ല, സത്യം തന്നെയായിരുന്നു. ഭക്ഷണം കഴിഞ്ഞ് എല്ലാവരും കൂടി പുതിയ വാഹനത്തിൽ പട്ടണമൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി സന്ധ്യയോടെ വീട്ടിൽ തിരിച്ചെത്തി. അത്താഴവും കഴിഞ്ഞിട്ടാണ് വിഷ്ണു സ്വാമിയുടെ വീട്ടിൽ നിന്നും പിരിഞ്ഞത്. പുതിയ വാഹനത്തിൽ തൻ്റെ താമസ സ്ഥലത്തേക്ക് പോകുമ്പോൾ വിഷ്ണു ആലോചിക്കുകയായിരുന്നു. താനിപ്പോൾ എത്രയോ ഉയരത്തിലെത്തിയിരിക്കുന്നു. എന്തെല്ലാം നേട്ടങ്ങൾ താൻ ആഗ്രഹിക്കാതെ തന്നെ മുന്നിലെത്തിയിരിക്കുന്നു. ആലങ്ങാട്ട് മനയുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി തന്നെ അവസാനിപ്പിച്ചു. സർക്കാർ പ്രതിനിധിയുടെ മേൽനോട്ടത്തിൽ നിധിപേടകം തുറക്കുന്നതാണ് അപ്പോൾ വിഷ്ണുവിൻ്റെ ഓർമ്മയിലെത്തിയത്. പൂട്ട് തുറക്കാനുള്ള താക്കോൽ മിത്രൻ നമ്പൂതിരിയിൽ നിന്ന് വാങ്ങിയത് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ആ ക്ഷണം താൻ അവരെ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ രുദ്ര പറഞ്ഞതുപോലെ എല്ലാം മാഞ്ഞു പോകുമായിരുന്നു. മിത്രൻ നമ്പൂതിരിയോട് താനിത് നേരത്തെ പറഞ്ഞിരുന്നതിനാൽ കൂടുതൽ പ്രശ്നമില്ലാതെയായി. മിത്രൻ നമ്പൂതിരിയുടെ കൂടെ വന്നിരുന്ന ശിവപുരം ക്ഷേത്രത്തിലെ പൂജാരി ശിവപൂജയ്ക്കുള്ള കളമൊരുക്കി അഷ്ടദിക്പാലകർക്ക് അർച്ചന നടത്തി. പൂജാന്ത്യത്തിൽ പഞ്ചാക്ഷരി ജപത്തോടെ താക്കോലെടുത്ത് തൻ്റെ നേരെ നീട്ടുകയാണ് അദ്ദേഹം ചെയ്തത്. എല്ലാവർക്കും അത് അത്ഭുതമായിരുന്നു. പക്ഷേ പൂജാരിക്ക് മാത്രം അതിൻ്റെ പൊരുൾ നിശ്ചയമുണ്ടായി. അതാണ് താക്കോൽ തന്നെ ഏൽപ്പിച്ചത്. താക്കോൽ കയ്യിൽ വാങ്ങുമ്പോൾ മനക്കണ്ണുകളിൽ അനുഗ്രഹാശിസുകളോടെ നിൽക്കുന്ന സർവാഭരണ ഭൂഷിതയായ രുദ്രയുടെ രൂപം തെളിഞ്ഞു. ശിവസ്തുതിയോടെ വിഷ്ണു എല്ലാ പെട്ടികളും തുറന്നു. രത്നങ്ങളും ആഭരണങ്ങളും അടക്കം അളവറ്റ സ്വത്തുക്കൾ അതിലുണ്ടായിരുന്നു. പൂജാരി കർമ്മം അവസാനിപ്പിച്ച് എല്ലാ പേടങ്ങളിലും തീർത്ഥം തളിച്ചതോടെ ദൈവിക ബന്ധനത്തിലായിരുന്ന നിധിപേടകങ്ങൾ സ്വതന്ത്രമായി. സർക്കാർ പ്രതിനിധികൾ ദിവസങ്ങളെടുത്തു അതിൻ്റെ കണക്കെടുക്കാൻ. പോലീസ് സന്നാഹങ്ങളോടെ അവയെല്ലാം അവിടെ നിന്നും കൊണ്ടുപോകുന്നത് കാണാൻ ആലങ്ങാട് നിവാസികളിൽ ഏറെ പേരും സന്നിഹിതരായിരുന്നു. താൻ അവിടെ നിന്നും മടങ്ങുമ്പോൾ മിത്രനമ്പൂതിരിയുടെ കണ്ണുകളിൽ കണ്ട തിളക്കം സന്തോഷമാണോ തന്നോടുള്ള സ്നേഹമോ എന്തായിരുന്നുവെന്ന് നിർവചിക്കാനായില്ല. അയ്യർ വക്കീലും സ്ഥലത്ത് കക്ഷിയുടെ പ്രതിനിധിയായും കോടതിയുടെ നിയുക്ത അംഗമെന്ന നിലയിലും ഹാജരായിരുന്നു. അദ്ദേഹം വിഷ്ണുവിനെ അഭിനന്ദിക്കാൻ മറന്നില്ല. വിഷ്ണുവിന് സ്വയം അഭിമാനം തോന്നിയ നിമിഷങ്ങളായിരുന്നു അത്. എല്ലാത്തിനും മൂകസാക്ഷിയായി വേലുവും ഉണ്ടായിരുന്നു. അയാളുടെ ഭാവം അത്ഭുതമോ ആനന്ദമോ ആയിരുന്നില്ല, മറിച്ച് തൻ്റെ ജോലി നഷ്ടപ്പെടുകയാണെന്നതായിരുന്നു. അത് ഗ്രഹിച്ച് മിത്രൻ നമ്പൂതിരിയോട് വേലുവിനെ തന്നെ മനയും പരിസരവും നോക്കുന്നതിന് ആളായിട്ട് നിർത്താൻ അനുമതിയാക്കി കൊടുത്തു. സാറെന്നാലും എന്നെ മറന്നില്ലല്ലോ.
അത്രയും മാത്രമാണ് വേലുവിൻ്റെ നാവിൽ നിന്നും വന്നത്. ആ വൃദ്ധനയനങ്ങൾ നിറഞ്ഞിരുന്നു എന്നത് വിഷ്ണുവിനുള്ള സമ്മാനമായിരുന്നു. വിഷ്ണു ഓടിച്ചിരുന്ന വാഹനം വീടിൻ്റെ മുന്നിലെത്തിയപ്പോൾ തന്നെ വാസു ഓടി വന്ന് ഗേറ്റ് തുറന്നു കൊടുത്തു. അകത്തേക്ക് കയറ്റി ഉമ്മറത്ത് നിർത്തി അതിൽ നിന്നും ഇറങ്ങിയ തന്നെ കണ്ട് വാസു ചോദിച്ചു, ഇത് സാറിൻ്റെ കാറാണോ? പുതിയതാണല്ലോ. എന്നത്തെയും പോലെ അവന് ഞാനും എൻ്റെ പ്രവൃത്തികളും അത്ഭുതം തന്നെയായിരുന്നു. അതെ വാസു, വാസുവും വണ്ടി ഓടിക്കാൻ പഠിക്കണം കേട്ടോ, ആവശ്യം വരും. പറഞ്ഞിട്ട് അകത്തേക്ക് കയറുമ്പോൾ വാസു ആ വാഹനത്തിൻ്റെ ചുറ്റും നടന്ന് അതിൻ്റെ ഭംഗി ആസ്വദിക്കുകയായിരുന്നു.